ഹായ്, അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക. നമ്മുടെ കിണറിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഇപ്പോൾ കിണർ പണി എല്ലാം കഴിഞ്ഞിട്ടുള്ള ഫൈനലാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. നമ്മുടെ കിണറിൽ കുറേ പണി ഉണ്ടായിരുന്നു. അതായത് പാറ പൊട്ടിക്കാനുണ്ടായിരുന്നു, ചെളി കോരാനുണ്ടായിരുന്നു, പിന്നെ റിങ് വാർത്തു, കൈവരി കെട്ടി, പിന്നെ മഴവെള്ളം, നമ്മുടെ മഴവെള്ളം കിണറിലോട്ട് സംഭരിക്കാനുള്ള സെറ്റപ്പും ഒക്കെ അത് ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ അത് വീണ്ടും അതൊന്ന് ഒന്നും കൂടി സെറ്റ് ചെയ്തു. പുതിയ കരി അങ്ങനെ ചിരട്ട അതൊക്കെ വാങ്ങിച്ച് അതിലേക്ക് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഫൈനലായിട്ട് ഇതാ നെറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് കൈവരി കെട്ടാനായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. കാരണം കൈവരി ഭയങ്കര ബലക്ഷയമായിരുന്നു. അവസാനം കൈവരി കെട്ടി വന്നപ്പോൾ കിണറിന് മൊത്തം പണി കഴിഞ്ഞു. അതാണല്ലോ നമ്മളൊരു കാര്യം വിചാരിക്കുമ്പോൾ ഫൈനൽ ഔട്ട്പുട്ട് അതിൽ കൂടുതൽ വരും. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോങ് ആയിരിക്കും വല. പിന്നെ ഇതാണ് മഴവെള്ള സംഭരണിയുടെ ഫിൽറ്ററിങ് യൂണിറ്റ്. അപ്പോൾ മുകളിൽ നിന്ന് നമ്മുടെ ടെറസിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ ഷീറ്റിൽ നിന്ന്, ഷീറ്റിട്ടുണ്ടല്ലോ, ആ ഷീറ്റിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ കളക്ട് ചെയ്തിട്ട് ഫിൽറ്ററിങ് യൂണിറ്റിലോട്ടാണ് വിടുന്നത്. അപ്പോൾ ഫിൽറ്ററിങ് യൂണിറ്റിൽ ബേബി മെറ്റലുണ്ട്, മെറ്റലുണ്ട്, മണലുണ്ട്, ചിരട്ടക്കരിയുണ്ട്, മരക്കരിയുണ്ട്, അങ്ങനെ ഒരുപാട് ലെയർ ലെയറായിട്ടാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഒരു നെറ്റും കൂടി ഇട്ടിട്ടുണ്ട്, വല. എന്നിട്ട് അതിൻ്റെ മുകളിൽ മൂന്ന് വൃത്തിയാക്കിയ ഓട് പാകി വെച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് വെള്ളം ഇതിലോട്ട് വീഴുമ്പോഴേ അത് കരിയൊക്കെ ചിലപ്പോൾ ഡിസോർഡർ ആവാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ ഓട് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിൽറ്ററിങ് യൂണിറ്റ്. എല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്നാണ് പറയുക. കാരണം ഞങ്ങൾക്ക് ആദ്യം വളരെ വെള്ളത്തിന് ക്ഷാമം ഉണ്ടായിരുന്നു. ഏപ്രിൽ മെയ് മാസം ആകുമ്പോഴേക്കും നമുക്ക് വെള്ളം വറ്റി തൊട്ടടുത്ത വീട്ടിൽ നിന്ന് മോട്ടർ അടിച്ചെടുക്കാറ്. ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായിട്ട് ഞങ്ങളിത് ചെയ്യണോട് കൂടി ഞങ്ങളുടെ അടുത്ത കിണറിലും ഞങ്ങളുടെ കിണറിലും പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഈ സൗണ്ടിൻ്റെ ഉടമ എൻ്റെ മോനാണ് ലുക്ക. അവൻ പാപ്പൻ ചോദിക്കുക.
പാപ്പം പാപ്പം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള ഔട്ട്പുട്ട്, കിണറിൻ്റെ പണി. ഞാൻ ചെറിയ ചെറിയ ഷോർട്ട്സായിട്ട് ഇട്ടിരുന്നു കിണറിൻ്റെ പണിയൊക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Okay, bye.